Guys, welcome to Manav vlogs. ഈ ച- ആ, ഈ ച- ഇത് എന്റെ ഡ്രോയിങ് ആണ്. ഞാൻ ഇത് കാണിക്കാൻ പോണതാണ് എന്റെ ഡ്രോയിങ്. ഇത് ഞാൻ ഡീമസിലെ കാണുന്ന ആൾക്കാർക്ക് ഇത് ആരാന്നറിയാം. പിന്നെ ഇതിന്റെ അകത്ത് ഒരു ഒരാ ഒരാൾ ഒരാൾ നറൂട്ടോയിലുള്ള ആളാണ്, ഞാൻ വരച്ചതാണ്. ഏ, ഞാൻ കാണിച്ചു തരാം. കാണുന്ന കാണുന്നെല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. ഏ, ഇതൊക്കെ വണ്ടികളാണ്, ഇതൊക്കെ ഒന്നുമില്ല. ആ വേണ്ട, ഇത് ഇത് ഏ, ഉം, കോക്കർ ഷിബു ഡീമസലുള്ള ആളാണ്. ഇത് ഏ, ഏ, ഇറ്റാച്ചി നറൂട്ടോയിലുള്ള ആളാണ്. ഇത് ഈ- ഈ- ഇത് മറ്റേ ഡീമൺ സ്ലേയറുള്ള ആളാണ്, പേര് ഞാൻ മറന്നുപോയി. ഇത് നറൂട്ടോയുടെ പകുതി ഇങ്ങനെ വരയ്ക്കണം, അതാണ് അത് ചീറ്റിപ്പോയി പോയി. ഇത് മറ്റേ ബെണ്ടനിലുള്ള ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിന്റെ പേര് ഞാൻ മറന്നുപോയി, എനിക്കറിയായിരുന്നു പണ്ട്. ഇനിയാണ് മെയിൻ ആൾ വരാൻ പോണ, ടാൻജിറോ, ഡീമൺ സ്ലേയർ മെയിൻ നടൻ. പിന്നെ ഇത് ഇവന്റെ പേര് ഞാൻ മറന്നുപോയി. ഇവന്റെ പേര് എനിക്കറിയായിരുന്നു, വിസിസ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇത് നമ്മളെ ഇനോസ്കെ. അപ്പോൾ ഇതാണ് എന്റെ ഡ്രോയിങ്. ഇതിന്റെ ഇടയ്ക്ക് കുറേ കാറും പിന്നെ കാറ് കാറൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി കാറൊക്കെ വരച്ചിട്ടുണ്ട്. അതിനെക്കാട്ട് കിടിലമാണ് ഞാൻ ഇപ്പോൾ വരച്ച ഈ പടങ്ങൾ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ. അപ്പോൾ ഞാൻ കാണുന്നെല്ലാം ലൈക്കും ചെയ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.